നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. KPAC diamond ജൂബിലിയും തോപ്പിൽ ഭാസി ജന്മശതാബ്ദി ആഘോഷവും നടന്നു. കാർത്തിക തിരുനാൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബിനോയ് വിശ്വം MP അധ്യക്ഷനായി. മന്ത്രി GR Anil, Thoppil ഭാസിയുടെ മകൾ മാല തോപ്പിൽ, മാങ്കോട് രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മൂന്നുകളിലാണ്, കൃത്യമായ വർഷം എനിക്ക് ഓർമ്മയില്ല. ഒരു ദിവസം തോപ്പിൽ ഭാസി എന്നെ വിളിച്ചു പറഞ്ഞു, ഒളിവിലെ ഓർമ്മകൾ ഇവിടെ അവതരിപ്പിക്കുകയാണ് നാടകമായിട്ട്, അത് ഉദ്ഘാടനം ചെയ്യാൻ ഗോപാലകൃഷ്ണൻ വരണം എന്ന് പറഞ്ഞു. അതൊരു ആജ്ഞയായിരുന്നു. കാരണം അതെനിക്ക് വരത്തില്ലെന്നോ അസൗകര്യമാണെന്നോ പറയാനൊന്നുള്ള പഴുതില്ല. ഞാൻ ഉടനെ പറഞ്ഞു തീർച്ചയായിട്ടും വരാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഞാൻ മുഖാമുഖം എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. അതിനെ തുടർന്നുള്ള കാലമാണ്. ഒരുപാട് വിമർശനങ്ങളും പരാതികളും ആക്രമണങ്ങളുമൊക്കെ നേരിട്ട ഒരു കാലമാണ്. അപ്പോൾ എന്താണ് തോപ്പിൽ ഭാസി എന്നെ ഈ നാടകം പ്രത്യേകിച്ച് ഒരൊറ്റ തോർത്തുകൊണ്ടുടുത്ത് ആ അഴിയിൽ പിടിച്ചു വന്ന് ഞങ്ങളെ കൗതുകത്തോടുകൂടി നോക്കി നിന്ന തോപ്പിൽ ഭാസി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ, തോപ്പിൽ ഭാസി എന്ന് പറയുന്ന വലിയ അത്ഭുതമായിരുന്നു. കാരണം ഇങ്ങനെ ഇത്രയും ചെറിയ ഈ മനുഷ്യനാണോ ഇത്രയും വലിയ വിപ്ലവമാണ് നടത്തിയത്, ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിന് ഇത്രയും വലിയ പിടികിട്ടാ പുള്ളിയായിട്ട് ഒളിവിൽ പോയി എന്നിട്ട് അവസാനം പിടിക്കപ്പെട്ട് ഇവിടെ വന്ന് ജയിലിൽ കിടക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ശരിക്കും തോപ്പിൽ ഭാസിയെ കാണുന്നത്, അറിയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിലെ സംഭാഷണ രീതിയാണ് ഈ മിക്ക നാടകങ്ങളിലും അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. അത് എത്രമാത്രം ഭംഗിയുള്ളതാണ്, എത്രമാത്രം അർത്ഥ ഗാംഭീര്യമുള്ളവയാണ് എന്നൊക്കെ ഈ നാടകങ്ങൾ കാണുമ്പോൾ നമുക്ക് ബോധ്യം വരും. ഒളിവിലെ ഓർമ്മകൾ വളരെ ഒന്നാം തരം ഒരു അനുഭവമാകട്ടെ. ഭാസിയോടുള്ള കടപ്പാട്, സ്നേഹം, നന്ദി എല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട്.
പൊന്നരിവാൾ അമ്പിളിയും പോലൊരു പാട്ട് ഈ രാജ്യത്ത് നടത്തിയ മാറ്റം, ഇതൊക്കെ കേട്ട് വളർന്ന് കൗതുകം കൊണ്ട് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ KPSCയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നൊക്കെയുള്ളത്, രണ്ട് മൂന്ന് നാടകങ്ങളൊക്കെ ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടൊക്കെ ഉണ്ട് കോഴിക്കോട് വെച്ച്. KPSCയുടെ ഏതൊരു പരിപാടിക്ക് വിളിച്ചാലും ഞാൻ വന്നിട്ടുണ്ട്. കാരണം അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു എന്താണ് യൗവന ദശയ്ക്ക് മുമ്പൊക്കെയുള്ള സമയത്ത് ജീവിതത്തെപ്പറ്റി, ജീവിത അവബോധത്തെപ്പറ്റി ഒക്കെ, രാഷ്ട്രീയത്തെപ്പറ്റി ഒക്കെ തന്നെ ഒരു ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ വളരെ കൃത്യമായിട്ടുള്ള സന്ദേശങ്ങൾ തന്നുപോയ ഒരു പ്രസ്ഥാനം, തന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് KPSC മനസ്സിൽ അടയാളപ്പെട്ട് കിടക്കുകയാണ്.
KPSCയുടെ 75-ാം വാർഷികവും KPSCയെ KPSC ആക്കുന്നതിൽ മഹത്തായ പങ്കുവഹിച്ച തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും ഒന്നിച്ച് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് 1951-ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർക്ക് വളരെ യാദൃശ്ചികമായി തിരുവനന്തപുരത്ത് ഒത്തുചേരാൻ ഇടയായി. അവരെല്ലാം കൂടി വീണ്ടും KPSCയുടെ പ്രവർത്തനങ്ങൾ തുടരണം എന്ന് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ജനാർദ്ദന കുറുപ്പും രാജഗോപാലൻ നായരും ചേർന്ന് ഒരു നാടകം എഴുതി. ആ നാടകത്തിന്റെ പേരാണ് എൻ്റെ മകനാണ് ശരി. അത് അവർ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. അവിടെ പെട്ടെന്ന് അവർക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കുറച്ച് ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് അവർ അതിന്റെ റിഹേഴ്സൽ നടത്തി. ആ നാടകത്തിലൂടെയാണ് KS ജോർജും KPS.
ഞങ്ങൾ KPSC committee ദീർഘമായി തന്നെ ആലോചിച്ചു, തുടക്കം എങ്ങനെ വേണമെന്ന്. അങ്ങനെയാണ് ഈ ആശയമുണ്ടായത്. സഖാവ് തോപ്പിൽ ഭാസി അവസാനമായി സംവിധാനം ചെയ്ത നാടകമാണ് ഒളിവിലെ ഓർമ്മകൾ. ആ നാടകം നാടകമാകാം മുമ്പ് കേരളമാകെ എല്ലാവരും വായിച്ച പുസ്തകമായിരുന്നു.
തോപ്പിൽ ഭാസിയെക്കുറിച്ച് മകൾ മാലാത്തോപ്പിൽ രചിച്ച തെളിച്ചമുള്ള ഓർമ്മകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു.
ശരിക്കും ഇങ്ങനെയൊരു പുസ്തകം എഴുതുവാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നതല്ല. ഒരുപാട് പ്രാവശ്യം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് എന്നെ ഒന്ന് എഴുതുവാൻ പഠിപ്പിക്കൂ എന്ന്. ഓരോരുത്തരുടെയും മരണം എന്നിൽ ഏൽപ്പിച്ച ദുഃഖം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും ക്ഷീണിതയാകാൻ കാരണവും അതുതന്നെയാണ്. അമ്മയുടെ വേർപാടിൽ ഞാൻ അനുഭവിച്ച മനസ്സിൻ്റെ വിങ്ങലുകളാണ് ഇങ്ങനെയൊരു കുറിപ്പ് എഴുതുവാൻ എന്നെ പ്രേരണയാക്കിയത്, എനിക്ക് പ്രേരണയായത്.
തുടർന്ന് തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ എന്ന നാടകവും അരങ്ങേറി.